എൻ്റെ പേര് നിവിൻ ജോസ് ഞാൻ കോടന്നൂർ ഇടവകയെന്നു വരുന്നു തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തെട്ടിനാണ് ഞാൻ ഇതെൻ്റെ ഭാര്യയും മക്കളും ആദ്യമേ തന്നെ മാതാവിനും തിരങ്കുമാരനും ഒരുപാട് ഒരു കോടി നന്ദി പറയുന്നു കാരണം ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒന്നിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷമായി ആറുമാസം ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയായിരുന്നു പല പ്രശ്നങ്ങൾ കൊണ്ടും എനിക്ക് കുറച്ച് ഈഗോയും ഗോയും നല്ല ദേഷ്യവും ഉള്ള സ്വഭാവമാണ് അതിൻ്റെയൊക്കെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തത് ജീവിതം അത് സ്മൂത്തായിട്ട് പോകുന്നില്ല ചെറിയ ചെറിയ ദുശീലങ്ങളൊക്കെ ഉണ്ട് വല്ലപ്പോഴൊക്കെ മദ്യപിക്കും അപ്പോൾ ഉടമ്പടി എടുക്കണമെങ്കിൽ ലഹരി വസ്തുക്കൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്ന ചിന്തകൾ കൊണ്ട് കുറച്ച് ലേഖമായി പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ഞാൻ മാത്രം വിചാരിച്ചാൽ എൻ്റെ ഈഗോ മാത്രം വിചാരിച്ചാൽ ഞാൻ വിചാരിച്ച പോലെ കുടുംബം ഉണ്ടാവില്ല അപ്പോൾ എന്തായാലും ഉടമ്പടി എടുക്കണം തീരുമാനിച്ച് ഞാൻ മദ്യപാനമൊക്കെ ഉപേക്ഷിച്ച് ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു അതിലേറ്റവും വലിയൊരു അത്ഭുതമായി തോന്നിയത് ആറുമാസം ഞങ്ങൾ സെപ്പറേറ്റായിട്ട് കുറേ പ്രശ്നങ്ങൾക്കുണ്ട് സെപ്പറേറ്റ് ആയി നിൽക്കേണ്ട അവസ്ഥ വന്നു അപ്പോൾ ഞാൻ ആറുമാസം ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങും പ്രേക്ഷ പ്രവർത്തനങ്ങൾ ചെയ്യും എല്ലാ കാര്യങ്ങളും ചെയ്യും അപ്പോൾ മാതാവ് ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ടായിരുന്നു അപ്പോൾ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് കാശീരൂപ്പം വ്യഞ്ചരിച്ച് തന്നു അപ്പോൾ എല്ലാത്തിൻ്റെയും അവസാനം എനിക്ക് ഞങ്ങളെ ഒരുമിച്ചത് തന്നു എനിക്ക് തരാനുള്ള മെയിനായിട്ടുള്ള കാര്യം കാരുണ്യപ്രവർത്തികൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാധാരണ പത്രം കൊടുക്കുന്നു സഹായിക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല ആ കുറച്ച് കുറച്ച് ചെയ്തെല്ലാം ഒരു ഇതൊക്കെ റെഡിയായി എങ്കിലും ഇവിടെ രണ്ട് മൂന്ന് വട്ടം ഞാൻ കൗൺസിലേഴ്സിൻ്റെ അഡ്സ് വന്ന് ഉടമ്പടി പുതുക്കുമ്പോൾ അവർ പറയും നീ കാരുണ്യപ്രവർത്തികൾ അനാഥാലയങ്ങളിൽ പോയി നീ ചെയ്തോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഇവിടുത്തെ കൗൺസിലേഴ്സ് അപ്പോൾ എനിക്കത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു ഞാനത് എനിക്ക് മനസ്സിലായി അത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എനിക്ക് എൻ്റെ എനിക്ക് കിട്ടുള്ളൂ എൻ്റെ മക്കളൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ച് എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി ഒരു സിറ്റുവേഷൻ ആയിരുന്നു സിറ്റുവേഷനായിരുന്നു ആറുമാസം ഇപ്പോൾ ഞങ്ങൾ ഇത്രയും സിറ്റുവേഷനിൽ ഇത്രയും സന്തോഷമായിട്ട് നിൽക്കുന്നത് നമ്മൾ മാതാവിൻ്റെ ഒറ്റ കൃപയാലാണ് മാതാവ് ഈ ഷോയിലൂടെ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് അപ്പോൾ അതിന് മെയിനായിട്ട് കാര്യം നടന്നത് ഞാൻ എൻ്റെ തൃശ്ശൂർ പോപ്പുവേൾഡ് നഴ്സിംഗ് ഹോമിൽ പോയി അവിടെ പോളിയോ ഒക്കെ ബാധിച്ച് കിടക്കുന്ന ഇരുപത് രോഗികളുണ്ട് അവരെ കുളിപ്പിക്കണ സമയത്ത് എട്ട് മണി അവിടെ ചെന്നിട്ട് ഒരു ഒന്നര മണിക്കൂർ അവിടെ നിന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരാണ് എനിക്ക് മോട്ടിവേഷൻ തന്നത് അവരുടെ ഒരു കഴുത്ത് ജസ്റ്റ് അനങ്ങുള്ളൂ അങ്ങനെയുള്ള കുറേ വ്യക്തികളുണ്ട് ബാക്കിയൊന്നും അനങ്ങില്ല അവരെ കുളിപ്പിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം അപ്പോൾ അവരാണ് എനിക്ക് കുടുംബജീവിതത്തിനെ കുറിച്ചും ഈഗോ ദേഷ്യം അങ്ങനെ കുറേ കാര്യങ്ങളെ കുറിച്ച് ബോധ്യങ്ങൾ തന്നു വചനത്തിലൂടെ ബോധ്യങ്ങൾ തന്നു ആ ആ ഒരൊറ്റ കാര്യപ്രവർത്തക ചെയ്തുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇപ്പം ചേർന്ന് നിൽക്കുന്നത് അപ്പോൾ അതിനെ അമ്മമാതാവിനോടും ഈശോയോടും ഒരു കോടി നന്ദി പറയുന്നു അതാണ് ഏറ്റവും വലിയ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിലെ പിന്നെ എൻ്റെ മകൻ ജനിച്ച് ഏതൻ അവൻ ജനിച്ച് അവൻ്റെ യൂറിൻ പാസ് ചെയ്യണ സമയത്ത് ആ ചർമ്മം അവിടുന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് വർഷം നോക്കണം മൂന്ന് വർഷം കഴിഞ്ഞിട്ടും അത് ശരിയാവുന്നില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഉടമ്പടി എടുത്ത സമയമായതുകൊണ്ട് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉടമ്പടി തൈലം ഒരാഴ്ച ഞാൻ പരറ്റി ഞാൻ കാലത്ത് പ്രത്യക്ഷിക്കുന്ന പ്രകാരം ചൊല്ലിയിട്ട് ഞാൻ മൂന്നാളുടെ ശരീരത്തിലും പരറ്റും അപ്പോൾ ഏതെൻ്റെ ശരീരത്തിലും ഒരാഴ്ച ഞാൻ പരറ്റിയുള്ളൂ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മൂന്ന് വർഷമായിട്ട് ശരിയാവില്ല അത് ഓപ്പറേഷൻ ചെയ്യണം മൂന്ന് ഡോക്ടർമാരെ ഞങ്ങൾ കാണിച്ചു അവർ കൺഫമ്മ പറഞ്ഞതാണ് ഓപ്പറേഷൻ അത് ഒരാഴ്ച പരറ്റി കഴിഞ്ഞപ്പോൾ അത് ഒരു ദിവസം ഒരു പാർശ്വ ചെയ്യണ സമയത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ അത് പൂർണ്ണമായി ആ ചർമ്മം അവിടെ റെഡിയായി ഇതാണ് അത് വലിയ അത്ഭുതമായി അതുപോലെ തന്നെ ആരാധ്യ അവൾക്ക് അടിനോടിൻ്റെ ഒരു പ്രശ്നം ഇതുപോലെ ഓപ്പറേഷൻ പറഞ്ഞിരുന്നു ഭയങ്കര വായ തുറന്ന് സംസാരിക്കുക ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെ അടിനോടിൻ്റെ ഭയങ്കര ഇവിടെ ഒരു ഗ്രന്ഥി വളർന്നു വരുന്നുണ്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഇവളുടെ ശരീരത്തിലും ഞാൻ എണ്ണ പുരട്ടാറുണ്ട് ഉപ്പ് അവൾക്ക് കഴിക്കാൻ കൊടുക്കാറുണ്ട് അങ്ങനെ അതും ഞങ്ങൾക്ക് സൗഖ്യപ്പെടുത്തി തന്നു ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല അതുപോലെ തന്നെ എൻ്റെ വൈഫിന് പി സി ഒ ഡെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അലർജിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു മൂക്കിൽ തുമ്പൽ വന്ന അങ്ങനെ പ്രശ്നങ്ങളാണ് അപ്പോൾ ഈ മൂന്ന് വ്യക്തികൾക്കും ഞാൻ പ്രത്യക്ഷകര പാർത്തനു ചെല്ലിക്കഴിഞ്ഞാൽ മൂന്നാൾക്കും ഉടമ്പടിതലും പറ്റി കൊടുത്ത് പ്രാർത്ഥിക്കും അങ്ങനെ ആ ഒരു രണ്ട് വർഷമായിട്ട് ഇവൾക്കും അങ്ങനെയുള്ള ആ അസുഖം പി സി ഒ ഡിയുടെ സംഭവം അലർജി സംഭവം പൂർണ്ണമായി എടുത്ത് മാറ്റി തന്നു എനിക്കും എൻ്റെ ചെവിക്ക് ചെറിയൊരു ചെറുതായിട്ട് മൂക്കിന് ദശ വന്ന ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളതാണ് എങ്കിലും ഈ ഉടമ്പടി ഇരിക്കണ ഉടമ്പടി എടുത്തിട്ടും എൻ്റെ ചെവിയിൽ ചെറുതായിട്ടൊരു ചെറിയ വെള്ളം പോലെ ഇടക്കിടയ്ക്ക് വരുമായിരുന്നു ഞാനത് പ്രാർത്ഥിച്ചു അത് ഇപ്പം എനിക്ക് തീരെ ചെവിയിൽ വെള്ളം വരുന്നില്ല നല്ല ഡ്രൈ ആയിട്ട് ആണ് ആണിപ്പോൾ ഇരിക്കുന്നത് അതെനിക്ക് വലിയ സൗഖ്യം കിട്ടി പിന്നെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എനിക്ക് ചൊറിച്ചിലുണ്ടായിരുന്നു തൊക്കിൻ്റെ ഇത് അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി പിന്നെ ഞാൻ ഉടമ്പടിയിൽ എടുക്കുന്നേക്കാളും മുമ്പ് അധികം വിശ്വാസമൊന്നുമില്ല ജസ്റ്റ് പള്ളിയിൽ പോകും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പള്ളിയിൽ പോവും അങ്ങനെ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ അപ്പോൾ ഉടമ്പടി എടുത്ത് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു പത്രം ബൈബിൾ വായിക്കുന്നു എല്ലാ കാര്യവും പിന്നെ എനിക്ക് ഓട്ടം കോൾ ഡ്രൈവറാണ് വാഷിംഗ് മെഷീൻ റിപ്പയറിങ് ഇലക്ട്രോണിക്സ് റിപ്പയറിങ് ഉണ്ട് അപ്പോൾ അവരോട് പോകുന്നവരോടൊക്കെ ഞാൻ കൃപാസനത്തിനെ കുറിച്ച് പറയും കൃപാസനത്തിൻ്റെ സ്റ്റാ ഡെയിലി ബ്രെഡ് അച്ഛൻ ഇവിടെ തരുന്ന കാലത്ത് പത്ത് മിനിറ്റിൻ്റെ ഞാൻ ലിങ്കിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണില്ല എന്നുള്ള രീതിയിൽ വരുമ്പോൾ എനിക്കത് വേറൊരു ബോധ്യം കിട്ടി ഞാനപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് ഓരോ സെക്കൻഡ് ഓരോ പത്ത് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡുള്ള ഫുള്ളായിട്ടിരുന്ന് ഒരു മണിക്കൂർ ഒരു ദിവസം അതിലിട്ട് അങ്ങനെ കൂട്ടുകാരന്മാരായാലും പല ആൾക്കാരായാലും കാണുമ്പോൾ കളിയാക്കിയിട്ടുണ്ട് എങ്കിലും നമുക്ക് കുറേ നമ്മുടെ ദുഷിച്ച കുറേ കൂട്ടുകെട്ടുകളൊക്കെ പോയി അവൻ നന്നായി അവൻ ദൈവത്തിൻ്റെ കൂടെയായി എന്ന് വിചാരിച്ച് എനിക്ക് നല്ല നല്ല കൂട്ടുകെട്ടുകളും കുറേ അതിനോട് വെച്ച് ജോലിയിൽ സാമ്പത്തികമായിട്ടുള്ള മേഖലയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോട് നന്ദി പറയുന്നു അതുപോലെ തന്നെ ഞാനൊരു പതിനൊന്ന് വർഷം മുമ്പ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷമായി പതിനൊന്ന് വർഷം മുമ്പ് എനിക്കൊരു ഞാനൊരു കാറ് എൻ്റെ കൂട്ടുകാരൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അത് പല പല പേപ്പർ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കത് എൻ്റെ പേരിലായിട്ടുണ്ടായിരുന്നില്ല പേരിലാവാണ്ട് അത് പതിനഞ്ച് വർഷം കഴിഞ്ഞു ഡേറ്റ് എക്സ്പയറി ഡേറ്റ് പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ എനിക്കത് ഉപയോഗിക്കാൻ പറ്റാണ്ട് എൻ്റെ വീട്ടിൽ അതൊക്കെ എടുക്കുകയാണ് അതിൻ്റെ കേസ് വരും പ്രശ്നങ്ങൾ വരും അവൻ എറണാകുളത്തുള്ള ആളും ഞാൻ തൃശ്ശൂരുള്ള ആളും അവൻ അവനെ എന്നും വിളിച്ച് പറയും ഇതൊന്ന് കൊണ്ടുപോകും നീ പൈസ പിന്നെ തന്നാലും മതി എനിക്കിപ്പോൾ ഞാൻ ലാസ്റ്റ് പൈസ വേണ്ട നീ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞാലും ഇത് വീടിൻ്റെ മുമ്പിൽ കിടന്ന് നശിക്കുകയാണ് അപ്പോൾ അങ്ങനെ അതും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു എൻ്റെ മക്കൾ വരെ ആ പൊടി പിടിച്ച് കിടക്കുന്ന കാറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇവിടുന്ന് കാശരൂപം ഫോട്ടോ അതിൽ വെച്ച് എല്ലാ ദിവസവും അതുമായി പ്രാർത്ഥിച്ച് വിശ്വാസത്തോടു കൂടെ കുരിശ് വരച്ച് ഉടമ്പടിത്തൈലൊക്കെ പരറ്റി ഉപ്പൊക്കെ കൊണ്ടിട്ട് എല്ലാം പ്രാർത്ഥിച്ച് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളും മുമ്പ് അവനോട് ഞാൻ എല്ലാവട്ടം വിളിച്ച് പറയും അപ്പോൾ അവൻ പറയും ഒരാഴ്ച ഞാനിത് അടുത്ത ആഴ്ച വന്നത് കൊണ്ടുപോകാണ് എല്ലാം ക്ലിയറാക്കി തരാം നിനക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയും പക്ഷേ അപ്പോൾ കൊല്ലം അങ്ങനെ പറഞ്ഞു അങ്ങനെ സംഭവം ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവനത് ആ കാറ് അവന് വന്ന് പൈസ ആയിട്ട് തന്നില്ലെങ്കിലും അവൻ ആ കാർ അവിടുന്ന് കൊണ്ടുപോയി ഞാനൊരു അഗ്രിമെൻ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവന് ആ അഗ്രമെൻ്റ് അവൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയാലാണ് എനിക്കൊരു സമാധാനമാവുള്ളൂ ഭാവിയിൽ എന്തിനു കേസ് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ആ സംഭവം ആ എഴുതിയ അഗ്രിമെൻ്റ് എനിക്ക് തിരിച്ചു തന്നു അത് വലിയൊരു അത്ഭുതമായി അപ്പോൾ അത് ജീവിതത്തിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഉത്തരവാദിത്വമില്ലാത്ത പോലെയാണ് വൈഫിനും തോന്നിയിരുന്നതും മക്കൾക്ക് വരെ തന്നെ ചോദ്യം ചെയ്യണ അവസ്ഥ പപ്പ എന്തിനാണ് ഇതിങ്ങനത്തെ പരിപാടികളൊക്കെ ചെന്നപ്പെട്ടത് എന്നൊക്കെ അവർ വരെ ചോദ്യം ചെയ്യണ അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ എല്ലാത്തിലും ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ കാരണപ്രവർത്തികൾ ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാക്കി അവരുടെ ജീവിതം അവർ ഒരു ഒരു ശ്വാസം എടുത്തിട്ട് ജസ്റ്റ് കഴുത്തിങ്ങനെ വെട്ടിക്കുക മാത്രമേ പറ്റുള്ളൂ അവർ അറുപത്തി മൂന്ന് വയസ്സായ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് അവർക്കൊക്കെ ജീവിക്കാനായിട്ട് ഇപ്പോഴും കൊതിയാണ് അവർക്കൊന്നും അറുപത്തി മൂന്ന് വയസ്സ് കഴുത്ത് മാത്രം അനങ്ങണുള്ളൂ വേറൊരു സ്ഥലം അനങ്ങണമെങ്കിൽ ഞാൻ അനക്കി കൊടുക്കണം കുളിപ്പിക്കുമ്പോഴായാലും അപ്പോൾ അവരുടെ ജീവിക്കാനുള്ള ഒരു കൊതി തോന്നുമ്പോൾ എനിക്കൊക്കെ നിരാശ വന്നിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് ആത്മഹത്യ ചെയ്താലോ ഒന്നും ചിന്തിച്ച സമയങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് ഞാനതിനോടൊക്കെ തെരുക്കുമാനോടും മാതോടും മാപ്പ് ചോദിക്കുന്നു എനിക്ക് കിട്ടിയ ജീവിതം നല്ല സന്തോഷകരമായിട്ട് കുടുംബത്തിന് മുൻനിർത്തി കൊണ്ടുപോകാൻ വീണ്ടും കൃപകൾ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വൈഫിനായാലും എനിക്ക് തീരെ വിശ്വാസം കുറവായിരുന്നു അപ്പോൾ വൈഫ് കല്യാണത്തിനു മുമ്പ് പ്രാർത്ഥിച്ചിരുന്നത് നല്ല ദൈവഭക്തിയുള്ള ചെക്കനെ കിട്ടണം പിന്നെ കള് മദ്യപാനം ഇല്ലാത്ത കിട്ടും ഇത് രണ്ടും ചെറുതായിട്ട് ഞാൻ മദ്യപിക്കും ഇത് വിശ്വാസം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല അപ്പോൾ ഇപ്പോൾ എനിക്ക് പൂർണ്ണമായും ഞാൻ വചനത്തിൽ വിശ്വസിക്കുന്നു അതായത് വിശ്വാസി വിശ്വാസമില്ലാത്ത ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖേനയും വിശ്വാസമില്ലാത്ത ഭാര്യ വിശ്വാസമുള്ള ഭർത്താവ് മുഖേനയും വിശദീകരിക്കപ്പെടുന്നതുകൊണ്ട് വാചനം എനിക്ക് ശക്തി പകർന്നു അപ്പോൾ എൻ്റെ ഭാര്യയാണ് എനിക്ക് എൻ്റെ ഈ മാതാവിൻ്റെ മുമ്പിലവിടെ നിൽക്കാനുള്ള പ്രചോദനം അവളുടെ സപ്പോർട്ടും കൂടിയാണ് അപ്പോൾ എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥന ഞാൻ മക്കളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കാറില്ല പക്ഷേ ഞാനിപ്പോൾ ഉടമ്പടി എടുത്ത് മുട്ടുമ്പോൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പിള്ളേരും ഒത്തോട്ടപ്പുറത്ത് മുട്ടുമ്പോൾ നിന്ന് പ്രാർത്ഥിക്കുകയാണ് കൈവിരിച്ച് ഞാൻ കണ്ണടച്ച് പോയി ഉറങ്ങുകയാണെങ്കിൽ അവരാണ് എന്നെ ആക്കണത് പിന്നെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോകണ്ടെങ്കിൽ അവരാണ് എനിക്ക് ഓർമ്മിച്ച് എടുത്തു തരുന്നത് അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തണമെങ്കിൽ നമ്മൾ നന്നായി പ്രാർത്ഥന എടുത്ത് ഉടമ്പടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളവിടെ ഓരോ ഒന്നും പറയണ്ട ഇവർ രണ്ടാളും നല്ല രീതിയിൽ അതെനിക്ക് നല്ലൊരു ബോധ്യമായി തന്നെ അപ്പോൾ എല്ലാ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത് മക്കളെ ഉടമ്പടി എടുക്കുക നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക മക്കളതിൻ്റെ പിന്നാലെ നിന്നോളും നമ്മളൊരു പേടിയും പേടിക്കേണ്ട അപ്പോൾ അങ്ങനെയുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ജീവനുണ്ടെങ്കിൽ ഇവിടെ വന്ന എല്ലാ ഉടമ്പടിയും പുതുക്കി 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 ഉടമ്പടി ജീവിച്ചു കൊണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ ഈ ആറുമാസം പ്രശ്നങ്ങളുണ്ടായപ്പോഴും എല്ലാ മാസം പോലും പ്ര കറക്റ്റായിട്ട് വന്ന് ഇനിയിപ്പോൾ അത് ഒരു ഓട്ടം എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഞാൻ ഈ ഗ്രവാസനത്തിൻ്റെ മുമ്പിൽ കൂടെ എനിക്ക് ഓട്ടം കിട്ടും ഞാൻ ഡ്രൈവറായതുകൊണ്ട് തിരിച്ച് ഇവിടെ നിന്ന് കാലടിച്ച് ഇതിന് മുമ്പിൽ കൂടെ പോകുമ്പോൾ ഞാൻ ഇവിടെ നിർത്തിയിട്ട് പത്രം വാങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പിന്നെ കൂടുതൽ വിശ്വാസത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഞാനൊരു സ്ഥലത്തിൻ്റെ കേസിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഒരു പേപ്പർ വർക്കിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കരമായിട്ട് എന്നെ നടത്തിപ്പിച്ചു പക്ഷേ ആ വില്ലേജ് ഓഫീസിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു നീ സുശേഷ പ്രഘോഷണമായിട്ട് എന്തെങ്കിലും ബന്ധം എന്ന് ചോദിച്ചു അപ്പോൾ ഞാനങ്ങോട് ആകെ അപ്പോൾ ഞാൻ മാതാവിനെ കൈപ്പിടിച്ചിട്ട് പ്രതിഷേധം ചെല്ലിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറിയത് അപ്പോൾ ഒരു ആ പേപ്പർ വർക്ക് പെട്ടെന്ന് നടത്തി തന്നു അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ ഉടമ്പടി കറക്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഏത് സ്ഥലത്ത് പോയാലും നമ്മളത് അവർക്ക് തെളിഞ്ഞു കാണുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ പിന്നെ എനിക്ക് ചെറിയ ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു നമ്മൾ ഈ കത്തിക്കുന്ന നീലമെഴുതിരി മെഴുകുതിരി കത്തിക്കുക അതിൽ മാതാവും ഉണ്ണീശവും നിൽ മെഴുകു ഉരുക്കി നിൽക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ കണ്ടു ഫേസ്ബുക്കിൽ അപ്പോൾ ഞാൻ അന്ന് രാത്രി ഞാൻ പ്രാർത്ഥിക്കാൻ ഇത് നിൽക്കുമ്പോൾ മാതാവിനോട് ഞാൻ വെറുതെ തമാശയ്ക്ക് ചോദിച്ചു മാതാവേ ഇതേപോലെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് ഇതൊക്കെ ശരിയാണോ ഈ മെഴുകുതിരി തന്നെയല്ലേ ഞാനും കത്തിക്കണത് ദ മാതാവ് എനിക്കതൊരു അത്ഭുതം കാണിച്ചു തരണേ എനിക്കെൻ്റെ വിശ്വാസത്തിന് വേണ്ടി കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് കണ്ണ് തുറക്കല്ല ആ മെഴുകുതിരി മാതാവിൻ്റെ രൂപമായി മാറി എന്നുള്ളതാണ് ആ മെഴുകുരുകി മാതാവിൻ്റെ രൂപമായി നിന്നു ഞാനത് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ അത് പോയി എൻ്റെ വായ്പ പിള്ളേർക്കായാലും പിന്നെ പ്ര ഞാൻ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കും മാതാവിനെ ഇന്ന് കണ്ടോ ഇന്ന് കണ്ടോ എന്ന് ചോദിച്ച ഒരു ഓടി വരും അങ്ങനെയുള്ള അവസ്ഥയിലൂടെയൊക്കെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നു എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു പിന്നെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു എല്ലാത്തിനും നന്ദി തോപിത്തിൻ്റെ പുസ്തകം എട്ടാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ അല്ല ചെയ്യുന്നു അവിടുന്ന് വാഴ്ത്തപ്പെട്ടവൻ എന്തെന്നാൽ അവിടുന്ന് എനിക്ക് സന്തോഷമേകി ഞാൻ ശങ്കിച്ചതുപോലെ എനിക്ക് സംഭവിച്ചില്ല അവിടുത്തെ അനുസൃതമായി അവിടുന്ന് ഞങ്ങളോട് വർത്തിച്ചു തോപിത്തിൻ്റെ പുസ്തകത്തിലെ ഈ തിരുവചനങ്ങൾ സാറായും തോബിയാസും വിവാഹിതരാകുന്നതും പിന്നീട് തനിക്ക് താൻ വിവാഹം ചെയ്യുന്ന വ്യക്തികളൊക്കെ തനിക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ സാറ ദുഃഖിച്ചിരിക്കുന്ന ഒരു മകള് ആ മകളുടെ ജീവിതത്തിലേക്ക് പിന്നീട് തോബിയാസ് എന്ന മകനെ നൽകി ദൈവമാ ദമ്പതികളെ അനുഗ്രഹിക്കുന്ന ഒരു വചനഭാഗത്തിൻ്റെ വചനഭാഗത്തിലൂടെയാണ് ഈ തിരുവചനങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് കടന്നു പോകുവാൻ കഴിയുക ഞാൻ ശങ്കിച്ചതുപോലെ എനിക്ക് സംഭവിച്ചില്ല അവിടുത്തെ അനന്ത കാരണത്തിനനുസൃതമായി അങ്ങ് അവിടുന്ന് ഞങ്ങളോട് വർത്തിച്ചു എന്ന് തിരുവചനം പറയുന്നു പതിനൊന്ന് വർഷമായി തങ്ങളുടെ ദാമ്പത്യ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ആറുമാസമായിട്ട് ഹസ്ബൻഡും വൈഫും അകന്ന് നിൽക്കുക ദാമ്പത്യ പ്രശ്നങ്ങൾ തൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ ഇതെങ്ങനെ തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും തന്നിൽ നിന്ന് അകറ്റി ഉടമ്പടി എടുത്ത് താൻ എല്ലാം മനസ്സിലാക്കുകയാണ് അത് ഉടമ്പടി എടുത്തതിലൂടെ ആദ്യമേ മനസ്സിലായ കാര്യമല്ല താൻ ശുശ്രൂഷിക്കാൻ പോയ ആ അവസ്ഥയിലുള്ള രോഗികൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ തനിക്ക് ജീവിതം കിട്ടിയിട്ടും താനെന്ത് ഇങ്ങനെയായി എന്നുള്ള ഒരു ബോധ്യം ഈ ഒരു സെൽഫ് അവെയർനെസ് ഇത് ഈ മകന് കിട്ടുകയാണ് അതാണ് നിബിൻ ഇവിടെ പങ്കുവയ്ക്കുക അങ്ങനെ തനിക്ക് കിട്ടിയ ആ അവബോധത്തിലൂടെ തനിക്ക് ഉടമ്പടി ജീവിതം ഏറ്റവും സ്നേഹത്തോടെ ദൈവസ്നേഹത്തോടെ തനിക്ക് ജീവിക്കാൻ സാധിച്ചു തനിക്ക് തൻ്റെ കുടുംബജീവിതം തിരിച്ചു പിടിക്കാനായി താനൊരു മ മറ്റൊരു വ്യക്തിയായിട്ട് താൻ മാറി തൻ്റെ ഭാര്യയെയും മക്കളെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് താൻ മാറി തന്നിലൂടെ ത തൻ തൻ്റെ സ്വരം കേൾക്കുമ്പോൾ അകന്നു പോയിരുന്നവർ ഇന്ന് കുടുംബത്തിൽ ഒരുമിച്ച് വസിക്കുവാനായിട്ടും അങ്ങനെ ആ സ്നേഹ സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷം തങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുവാനുമായിട്ടുമൊക്കെ ഉടമ്പടി തങ്ങളെ സഹായിച്ചു എന്നുള്ളതാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക അതുകൊണ്ട് തന്നെയാണ് പതിമൂന്നാം അധ്യായത്തിലെ തോപിത്തിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിംഗിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധികൾ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല മുഖം മറയ്ക്കാത്ത ദൈവം എങ്ങനെ പിന്നീട് ഈ മക്കളുടെ കുടുംബത്തെ ധന്യമാക്കുന്നുവെന്നും പിന്നീട് തൻ്റെ മക്കൾക്ക് കിട്ടിയ രോഗസൗഖ്യാനുഭവങ്ങൾ തൻ്റെ വൈഫിന് കിട്ടിയ സൗഖ്യ അനുഭവം തങ്ങൾക്ക് ഒരിക്കലും നടക്കില്ലാതിരുന്ന പത്ത് വർഷത്തിലേറെ ആയിട്ട് തങ്ങൾക്ക് പതിനൊന്ന് വർഷമായിട്ട് തൻ്റെ പേരിലാകാത്ത ഒരു വെഹിക്കിള് അതൊക്കെ പിന്നീട് എങ്ങനെയാണ് അതിനെല്ലാം ആ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നത് ഇതെല്ലാമാണ് ഈ മകൻ ഇവിടെ പങ്കുവെക്കുക അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുക ഉടമ്പടിയിലൂടെ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല ഇത് ഈ മകൻ തന്നെ ഇവിടെ പങ്കുവച്ചു എങ്ങനെയാണ് ഉടമ്പടി ജീവിതം എന്നാണ് നയിക്കേണ്ടത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ അത് അപ്ഡേഷനാണ് ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യരുത് ആ ഇത് കുറച്ച് സമയമുണ്ടല്ലോ എന്നൊന്നും വിചാരിച്ച് ആരും ഉടമ്പടി ധ്യാനം കൂടാതിരിക്കരുത് അതത്രയേറെ പ്രാധാന്യമുള്ള തിരുവചനങ്ങൾ അച്ഛനെ ഓൺലൈനിലൂടെ ഈശോ അച്ഛനോട് സംസാരിക്കുന്നതാണ് അച്ഛൻ പഠിച്ചൊരുങ്ങി വന്ന് പറയുന്ന ഒരു പള്ളി പ്രസംഗമല്ല അത് അച്ഛൻ നമുക്ക് വേണ്ടി അച്ഛനോട് ദൈവാരൂപി അപ്പോൾ സംസാരിക്കുന്നതാണ് എത്രയോ പേരാണ് അച്ഛനെന്നോട് സംസാരിക്കുന്നത് പോലെ തോന്നി എനിക്ക് വേണ്ടിയിട്ടാണ് ആ ഉടമ്പടി ധ്യാനം ആ അച്ഛൻ നടത്തിയതുപോലെയുള്ള അനുഭവമാണ് എനിക്കുണ്ടായത് ഇതൊക്കെ പറയുമ്പോൾ വ്യക്തികളെ എങ്ങനെയാണ് ആ ഉടമ്പടി ധ്യാനം വിശുദ്ധീകരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അങ്ങനെ എൻ്റെ ജീവിതത്തിൽ താൻ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത് കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം അതുപോലെ ഡെയിലി ബ്രെഡ് പ്രെയർ അഞ്ചരയുടെ അഞ്ചരയ്ക്കുള്ള ആ പ്രെയറാണത് അതൊക്കെ ഇന്ന് താൻ എന്തെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് താൻ എന്തെല്ലാം ചെയ്യുന്നു അതുവഴിയൊക്കെ മറ്റുള്ളവർ തന്നെ പരിഹസിച്ചിട്ടുള്ള അവസരങ്ങളുണ്ട് എന്നാൽ അതൊന്നും തനിക്കിന്ന് ഒരു പരിഹാസമല്ല ഈശോയ്ക്ക് വേണ്ടി താൻ ഏറ്റെടുക്കുന്ന ഏറ്റവും തീഷ്ണതയുള്ള ദൈവാനുഭവങ്ങളായിട്ട് അതിനെയൊക്കെ ഈ മകൻ മാറ്റുകയാണ് അതുകൊണ്ടാണ് വേസ്റ്റ് കൊണ്ട് വിളക്ക് കത്തിക്കുക നമ്മുടെ ജോലിയിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ അത് എപ്പോഴും തന്നെ പോസിറ്റീവ് ആകണമെന്നില്ല എന്നാൽ നമുക്ക് മറ്റുള്ളവർക്ക് നമ്മെ പരിഹസിക്കുവാനായിട്ട് അവർ നമ്മെ നോക്കി പറയുന്ന ഓരോ കാര്യങ്ങളും ദൈവസന്നിധിയിലെ വിലയുള്ളതാണെങ്കിൽ അതൊരിക്കലും നാം പരാജയപ്പെടാനല്ല ഇത് ഇത് ഇതാണ് വേസ്റ്റ് കൊണ്ട് വിളക്ക് കത്തിക്കുക മറ്റുള്ളവർക്ക് ചിലപ്പോൾ നന്മ കാണാൻ കഴിയാത്തിടത്തും നമുക്ക് നന്മ കാണാൻ കഴിയും അതിലൂടെ ദൈവമഹത്വം പ്രകടമാകുമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറകോട്ട് പോകരുത് മുൻപോട്ട് തന്നെ പോകണം അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ഇന്ന് നിവിനും കുടുംബവും ഇവിടെ വന്ന് നിന്ന് നിവിനെ ഏറ്റവും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത് തനിക്ക് തൻ്റെ കുടുംബത്തെ തിരിച്ചു കിട്ടി തൻ്റെ ജീവിതം ഒരു പുതിയ വഴിയിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ് ഈ മകനും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങൾ അടിച്ച് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്